നമ്മുടെ ലൈഫിൽ വലുതായിട്ട് എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നമ്മളുടെ ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ, ഷാറൂഖ് ഖാൻ, സ്റ്റീഫൻ ഹോക്കിംഗ് ഇവരെല്ലാം തങ്ങളുടെ ഫീൽഡിൽ ഗ്രേറ്റസ്റ്റായിട്ട് മാറിയത് എപ്പോഴാണെന്നാൽ അവരുടെ ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്തപ്പോഴാണ്. ഇവർ ഏറ്റവും കൂടുതൽ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് മറ്റാരോടുമല്ല, ഇവരോട് തന്നെയായിരുന്നു. ഇതുകൊണ്ടാണ് മറ്റാർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്ര അച്ചീവ്മെൻറ്റ്സ് ഇവരുടെ ലൈഫിൽ ഇവർക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. സോ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ വലുതായിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മളുടെ ലിമിറ്റിംഗ് ബിലീഫ്സിനെ ചലഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മളെ പിറകിലോട്ട് വലിക്കുന്നുണ്ടായിരിക്കും. ആക്ച്വലി ഇത് നിങ്ങളുടെ ലിമിറ്റിംഗ് ബിലീഫ്സ് ആണ്. സി, ഇങ്ങനെയുള്ള ലിമിറ്റിംഗ് ബിലീഫ്സിനെ നിങ്ങൾ ചലഞ്ച് ചെയ്യണം. ഇവിടെ നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത് അത് നിങ്ങളോട് തന്നെയാണ്. സോ ഈ ഒരു ബാറ്റിലിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഒരു സൂപ്പർ പവർ ലഭിക്കും. ഈ ഒരു ലോകത്തിൽ പിന്നെ നിങ്ങളെ ഒന്നിനും തടുക്കാൻ സാധിക്കില്ല. You become unstoppable. Okay, ഇനി നമുക്ക് ഈ ഒരു ലിമിറ്റിംഗ് ബിലീഫ്സിനെ ഓവർകം ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളെ പറ്റി നോക്കാം. Number one, never fear. Friends, നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു ലക്ഷ്യമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നിനെ ഓർത്തുകൊണ്ടും ഭയപ്പെടരുത്. എത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നാലും ധൈര്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം ഭയപ്പെടുന്നവർക്ക് അവരുടെ ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്യാൻ സാധിക്കില്ല. ഭഗവത്ഗീതയിൽ പോലും ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഭയപ്പെടുന്നതിലൂടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുകയുള്ളൂ. നിങ്ങളുടെ ടാലൻറ്റ്, നിങ്ങളുടെ മൈൻഡ് ഇതൊന്നും വർക്ക് ചെയ്യില്ല. നിങ്ങളെപ്പോഴും ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും. സോ നിങ്ങളുടെ മനസ്സിലുള്ള ഭയങ്ങളെ ഇല്ലാതാക്കുക. ഈ ഒരു ഭയങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ ഈ ഒരു പ്രപഞ്ചം മൊത്തം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇനി നിങ്ങളുടെ മനസ്സിലും ഇങ്ങനെയുള്ള ഫിയർ, ടെൻഷൻ, സ്ട്രെസ്, വറീസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിനൊക്കെ ഓവർകം ചെയ്ത് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് മൈൻഡ് റൂട്ടിൻ്റെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങൾക്കായിട്ടുള്ള ബെസ്റ്റ് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്ത് നിങ്ങളുടെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക. നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. Number two, negative desire can burn your dream. Friends, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ മെൻ്റലി വീക്കാക്കി മാറ്റും. അതിലൊന്നാമതായിട്ട് മോശപ്പെട്ട ചിന്തകൾ, രണ്ടാമതായിട്ട് മോശപ്പെട്ട ആഗ്രഹങ്ങൾ, മൂന്നാമതായിട്ട് മോശപ്പെട്ട ശീലങ്ങൾ. ഇത് ശ്രദ്ധിക്കൂ, ഒരു ചെറിയ നെഗറ്റീവ് തോട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് എനിക്കത് ചെയ്യാൻ സാധിക്കില്ല, എനിക്കത് അറിയില്ല, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ് നിങ്ങളുടെ ലൈഫിലുള്ള ഡ്രീംസ് ആൻഡ് ഗോൾസിനെ എന്നേക്കുമായി ഇല്ലാതാക്കും. കാരണം ഒരു ചെറിയ നെഗറ്റീവ് തോട്ട് നിങ്ങളുടെ പൊട്ടൻഷ്യലിനെ ഇല്ലാതാക്കും. നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം സംശയിക്കാൻ തുടങ്ങും. ഇതിലൂടെ നിങ്ങളുടെ ലൈഫ് എവിടെയും എത്തില്ല. Number three, don't let yourself down.
ഫ്രണ്ട്സ്, എത്ര മോശപ്പെട്ട സാഹചര്യമാണെങ്കിലും നിങ്ങൾ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്യാതിരിക്കുക, പിൻവാങ്ങാതിരിക്കുക. നിങ്ങൾക്ക് തോന്നും ഇനി വയ്യ, മതി, മടുത്തു, എന്നെ കൊണ്ട് ഇത്രയേ ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന്. ബട്ട് ഫ്രണ്ട്സ്, റിമെമ്പർ, ഇത് ലാസ്റ്റ് സ്റ്റേജാണ്. ഇവിടെ വെച്ച് നിങ്ങൾ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇതുവരെ നിങ്ങൾ നേടിയെടുത്ത എല്ലാ പ്രോഗ്രസ്സും നിങ്ങളെ വിട്ടു പോകും. ശരിക്കും ഇതാണ് നിങ്ങൾ സക്സസ് ഡിസർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആ ഒരു ടേണിംഗ് പോയിന്റ് എന്നുള്ളത്. നിങ്ങളിവിടെ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഒരിക്കലും സക്സസ് ഡിസർവ് ചെയ്യുന്നില്ല. എന്നാൽ ഇതിനൊക്കെ സഹിച്ച് നിങ്ങൾ വീണ്ടും മുന്നോട്ട് പോവുകയാണെങ്കിൽ അപ്പോൾ സക്സസ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ട ഒന്നാണ്. Number four, choose struggle over comfort. Friends, pleasure or hardness, ഇതിലേത് വേണമെന്നുള്ള ചോദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണെങ്കിൽ അപ്പോൾ ഹാർഡ്നെസ്സിനെ ചൂസ് ചെയ്യുക. കാരണം പ്ലഷർ എന്നുള്ളത് നിങ്ങളുടെ ബോഡി, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ സ്കിൽസ് ഇതിനെയൊക്കെ ഒരു സ്ലോ പോയിസണെ പോലെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. ഇതിന് നിങ്ങളെ പറ്റിയോ നിങ്ങളുടെ ലൈഫിനെ പറ്റിയോ നിങ്ങളുടെ ഡ്രീംസിനെ പറ്റിയോ യാതൊരു വറീസും ഉണ്ടായിരിക്കില്ല. സോ നിങ്ങൾ എപ്പോഴും പ്ലഷറാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് എവിടെയും എത്തില്ല. ഫ്രണ്ട്സ്, സ്മോക്കിംഗ്, ഡ്രിങ്കിങ് ഇതൊക്കെ വളരെ മോശപ്പെട്ട ശീലങ്ങൾ തന്നെയാണ്. ബട്ട് ഇതിനേക്കാളും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ശീലമാണ് എപ്പോഴും കംഫർട്ടബിളായിട്ട് ഇരിക്കുക എന്നുള്ളത്. എപ്പോഴും കംഫർട്ടബിളായിട്ടിരിക്കുന്ന ഒരാളുടെ ലൈഫ് എന്നുള്ളത് ഒരു സർക്കിളിന് ചുറ്റും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. അതിന് ചുറ്റുമുള്ള പരാതികൾ, പ്രശ്നങ്ങൾ ഇതിലൊക്കെ പെട്ട് എല്ലാ ദിവസവും നീറി നീറി അയാളുടെ ലൈഫ് ഇല്ലാതാകും. സോ നിങ്ങളുടെ ലിമിറ്റേഷൻസിനെ ഓവർകം ചെയ്യാൻ നിങ്ങൾ ഡെയിലി ഫൈറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ലിമിറ്റേഷൻസിനും അപ്പുറത്തുള്ള കാര്യങ്ങളെ പോയിട്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇത് നമുക്ക് വളരെ പെയിൻഫുൾ ആയിട്ട് അനുഭവപ്പെടും. എന്നാൽ റിയാലിറ്റിയിൽ ഈ ഒരു പെയിൻ നമ്മളുടെ ആ ഒരു ട്രൂ പൊട്ടൻഷ്യലിനെ പുറത്തെടുക്കും. Number five, convert your pain into anger. പൊതുവെ നമുക്ക് നിരാശ, വിഷമം ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനോടൊപ്പം ദേഷ്യം കൂടി വരും അല്ലേ? സോ നിങ്ങളുടെ ഈ ഒരു ദേഷ്യത്തെ നിങ്ങളുടെ സക്സസ്സിലേക്കുള്ള ആ ഒരു ഡ്രിവൺ ഫോഴ്സ് ആക്കി മാറ്റുക. നിങ്ങളൊരിക്കലും നിങ്ങളുടെ ദേഷ്യത്തെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളോട് കാണിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യത്തെ വലിയൊരു മോട്ടീവ് ഫോഴ്സ് ആക്കി മാറ്റണം. ഒരാളുടെ ഉള്ളിലുള്ള പെയിൻ വളരെ പവർഫുൾ ആണെങ്കിൽ അപ്പോൾ അയാളുടെ ആങ്കർ അതിനേക്കാളും പവർഫുൾ ആയിരിക്കും. സോ നിങ്ങളുടെ ഈ ഒരു ആങ്കർ എന്നുള്ള ഈ ഒരു എനർജിയെ നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾക്ക് ഈ ഒരു ലോകത്തിൽ അസാധ്യമായിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. Number six, break your own limits first. Friends, നിങ്ങളുടെ ലിമിറ്റേഷൻസിനെ നിങ്ങൾ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആവുകയുള്ളൂ. അപ്പോൾ മാത്രമേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ ഇനി മുതൽ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ലിമിറ്റേഷൻസിനെ ബ്രേക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഡെയിലി നിങ്ങൾ ഇരുപത് പുഷപ്പ് എടുക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ഇനി മുതൽ എക്സ്ട്രാ ഒരു അഞ്ച് പുഷപ്പ് കൂടി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഡെയിലി നിങ്ങൾ ഒരു മണിക്കൂർ പഠിക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ഇനി എക്സ്ട്രാ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി പഠിക്കുക.
Then daily നിങ്ങൾ ഒരു മണിക്കൂർ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ഇനി മുതൽ എക്സ്ട്രാ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി വർക്കൗട്ട് ചെയ്യുക. ആൻഡ് ഡെയിലി നിങ്ങൾ ആറ് മണിക്ക് എണീക്കുന്ന ഒരാളാണെങ്കിൽ അപ്പോൾ ഇനി മുതൽ അഞ്ച് മണിക്ക് എണീക്കുക. സി, ഇതുപോലെ നിങ്ങൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു എക്സ്ട്രാ എഫേർട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾക്കവിടെ എക്സ്ട്രാ എഫേർട്ട് നൽകാൻ സാധിക്കും. നിങ്ങളുടെ ലിമിറ്റേഷൻസിനും അപ്പുറത്തുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. സോ ഫ്രണ്ട്സ്, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. So that's it. Thank you all. Have a nice day.